മുഗൾ ചക്രവർത്തിമാരൊക്കെ ഈ രാജ്യം ഭരിച്ചിട്ട് അവരാരും ഈ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അഹമ്മദാബാദിലെ അഹമ്മദും മൊറാദാബാദിലെ മുറാദും ഔറംഗാബാദിലെ ഔറംഗസീബും ഫൈസാബാദിലെ ഫായിസും ഫറൂഖാബാദിലെ ഫാറൂഖും അദിലാബാദിലെ ആദിലും സാഹിബാദിലെ സാഹിബും ഹൈദരാബാദിലെ ഹൈദറും സെക്കന്ദരാബാദിലെ സിക്കന്ദറും, അങ്ങനെ എമ്പാടുമുണ്ട് കേട്ടോ. ഒരുപാട് ബാദും നഗറും അതുപോലെ മുസാഫർപൂർ പോലെയുള്ള അത്തരം പേരിലുള്ള ആളുകൾ. ഇവരൊക്കെ ആരാ? ഇവരൊക്കെ ആരാണ്? ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളെ കൊന്നു തള്ളിയവർ, ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ തകർത്തവർ, ഹിന്ദുക്കളെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തിയവർ, ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളെ അതിക്രൂരമായി ബലാത്കാരം ചെയ്ത് അവരുടെ ആരോഗ്യം നശിക്കുന്നതുവരെ ഹിന്ദു സ്ത്രീകളെ ഇവന്റെയൊക്കെ കൊട്ടാരത്തിലെ ലൈംഗിക അടിമകളാക്കി വെച്ചിരുന്ന ആളുകൾ. എന്നിട്ട് മറ്റുള്ള എല്ലാവരുടെയും എല്ലാ മതവിഭാഗത്തിന്റെയും ആരാധനാലയങ്ങൾ തകർത്ത്, മതഗ്രന്ഥങ്ങൾ തകർത്ത്, അവരെയൊക്കെ ഇസ്ലാമിലേക്ക് മതം മാറ്റി മതം മാറാൻ തയ്യാറാകാത്ത ഇതര മതവിഭാഗങ്ങളെയൊക്കെ അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്നതിന്റെ മുകളിൽ ടിപ്പു ചെയ്തതുപോലെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി വെച്ചവർ. ലോകത്തിലെ ഏറ്റവും വലിയ വംശീയ പീഡനങ്ങൾ അനുഭവിച്ചത് ഇസ്രായേലിലെ ജൂതന്മാര് കഴിഞ്ഞാൽ ഈ ഭാരതത്തിലെ ഹിന്ദുക്കളാണ്. പീഡിപ്പിച്ചതാരാ? ഇവിടേക്ക് വലിഞ്ഞു കയറി വന്ന ഇസ്ലാമിക തീവ്രവാദികളായ മുഗളന്മാർ, സുൽത്താൻമാർ. ബ്രിട്ടീഷുകാരൊക്കെ ഒരു പക്ഷെ രണ്ടാം സ്ഥാനത്തായിരിക്കും. ഇവരെ 750 വർഷം നമ്മുടെ നാടടക്കി ഭരിച്ചു കൊള്ളയടിച്ചു. സംസ്കാരവും വിദ്യാഭ്യാസവും വിജ്ഞാനവും അന്തസ്സും അഭിമാനവും എല്ലാം തകർത്തെറിഞ്ഞ് അന്യമതസ്ഥരുടെ വിശ്വാസങ്ങളെയും അന്യമതസ്ഥരെയും കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ച് ഭാരതത്തിൽ ഒരിക്കലും മേൽക്കോയ്മയില്ലാത്ത വിഭാഗമാക്കി മറ്റുള്ളവരെ ദരിദ്രരാക്കി മാറ്റി അധപതിപ്പിക്കുന്നതിനു വേണ്ടി, നമ്മുടെ രാജ്യം ഒരു കാലത്തും രക്ഷപ്പെടാതിരിക്കുന്നതിനു വേണ്ടി ജാതീയമായ മതപരമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടാക്കി അവർ മാത്രം ഐക്യപ്പെട്ടൊരു ഭാഗത്ത് നിന്നു. ഇവര് നമ്മുടെ രാജ്യത്തോട് കാണിച്ച ക്രൂരതകളുണ്ടല്ലോ, കാലം കാത്തുവെച്ചിട്ടുണ്ടെല്ലാം. സുൽത്താൻമാരും മുഗളന്മാരും ബ്രിട്ടീഷുകാരുമൊക്കെ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യം, ഒരു ജനസമൂഹം ഇത്രയും ക്രൂരമായി ഇതര മതവിഭാഗങ്ങളെ, അവരുടെ പൂർവികരെ നൂറ്റാണ്ടുകളോളം പീഡിപ്പിച്ച, കൊള്ളയടിച്ച, കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ചു കളഞ്ഞ വൈദേശിയെ അക്രമകാരികളെ ബഹുമാനിക്കാൻ തയ്യാറാകുമോ? ഓർക്കുമോ അവരുടെ ഓർമ്മകൾ? പക്ഷേ നമ്മുടെ നാട് ബാബർ, അക്ബർ, അവരെക്കുറിച്ചൊക്കെ ചരിത്ര പുസ്തകങ്ങളിൽ നമ്മൾ പഠിക്കുക മഹാന്മാരായി.
നെഹ്റുവിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത ചരിത്ര പുസ്തകങ്ങളാണ് നമ്മൾ പഠിച്ചത്. നമ്മുടെ ഭാരതത്തെ ഇത്രയധികം അപമാനിച്ച, പരാജയപ്പെടുത്തിയ ഇവരെയൊക്കെ കുറിച്ച് നമ്മൾ പഠിക്കുവാണല്ലേ? ഇന്ത്യയുടെ ചരിത്രത്തിലെ അവരുടെ സംഭാവന എന്താണ് എന്ന് ഇനിയെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കണം. പല നഗരങ്ങളിലും അവരുടെ പേരുകൾ ഈ ക്രൂരതയുടെ പര്യായമായ ഇവർ എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടുന്നു. ഇസ്ലാം നിലനിൽക്കുന്നിടത്തോളം കാലം ഭീകരവാദവും നിലനിൽക്കുമെന്ന് ബംഗ്ലാദേശി എഴുത്തുകാരിയായ തസ്ലിമ നസ്രിൻ പറഞ്ഞത് വെറുതെയല്ല. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ അടുത്തിടെ നടന്ന ഒരു ഭീകരാക്രമണം, 2016-ൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ നടന്ന ആക്രമണവും തമ്മിലുള്ള സമാനതകൾ വ്യക്തമാക്കിയിട്ടായിരുന്നു തസ്ലീമയുടെ പ്രസ്താവന. ഡൽഹിയിലെ ഒരു സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുമ്പോൾ അവർ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. കഴിഞ്ഞ 1400 വർഷമായി ഇസ്ലാം മാറിയിട്ടില്ല. അത് അതേപടി നിലനിൽക്കുന്നിടത്തോളം കാലം തീവ്രവാദികൾക്ക് ജന്മം നൽകുന്നത് തുടർന്നുകൊണ്ടിരിക്കും. ഷഹാദത്ത് കലിമ ചൊല്ലാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് ധാക്ക ആക്രമണത്തിലും ഭീകരർ ആളുകളെ കൊന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിലും സംഭവിച്ചത് അത് തന്നെയാണ്. വിശ്വാസം യുക്തിയെയും മനുഷ്യത്വത്തെയും കീഴടക്കാൻ അനുവദിക്കുമ്പോൾ ഇത്തരം സംഭവങ്ങൾ ലോകത്ത് സഹജമാണ്. യൂറോപ്പിലെ പള്ളികൾ ഇപ്പോഴും മ്യൂസിയങ്ങളായി മാറി. മുസ്ലിം സമൂഹം ഇപ്പോഴും പുതിയ പള്ളികൾ നിർമ്മിക്കുന്ന തിരക്കിലാണ്. മദ്രസകൾ പാടില്ല, കുട്ടികൾക്കൊരു മതഗ്രന്ഥം മാത്രം വായിക്കാതെ എല്ലാ പുസ്തകങ്ങളും വായിക്കാനുള്ള അവസരങ്ങളാണ് ലഭിക്കേണ്ടത്. മദ്രസകൾക്കൊക്കെ പൂട്ടിടേണ്ടുന്ന കാലഘട്ടം അതിക്രമിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിലെത്തിയപ്പോൾ തനിക്ക് സ്വന്തം നാട്ടിലുള്ളത് പോലെ തോന്നിയെന്നാണ് അവർ പറഞ്ഞത്. പുറത്താക്കപ്പെട്ടപ്പോൾ ഡൽഹി എൻ്റെ രണ്ടാമത്തെ വീടായി മാറിയെന്നാണ് അവർ പറഞ്ഞത്. എൻ്റെ സ്വന്തം രാജ്യം എനിക്ക് നൽകാത്ത ഒരു സ്വന്തമെന്ന ബോധം ഇന്ത്യ തനിക്ക് നൽകിയെന്ന ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലിമ പറഞ്ഞത്. ഹമാസിന്റെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിച്ചും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തെ എതിർത്തും ഇസ്രായേലിനെ തെറി പറയാൻ വേണ്ടി ഇറാന് കൊടിപിടിച്ചും ചില ആളുകൾ പോസ്റ്റുമായി വരും. നമ്മുടെ പട്ടാളക്കാരെ ആക്ഷേപിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഒരുപാട് കേരളത്തിലെ തീവ്രവാദികളെ നമ്മൾ കണ്ടു. അത്തരം രാജ്യദ്രോഹികളെ നമ്മൾ തിരിച്ചറിയണം. ഈ രാജ്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന കാശ്മീരിലെ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഇവനെല്ലാം ഒരു തീവ്രവാദിയാണ് എന്ന് കേരളത്തിൽ ഇവർ തെളിയിച്ചു. ലോകം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇസ്ലാം മത തീവ്രവാദം. ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഫ്രാൻസിലടക്കം നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്നു ലോകത്തിന്റെ വിവിധ കോണുകളിൽ. എന്നിട്ടും അതിനെതിരെ അപലപിക്കാതെ തീവ്രവാദ മനോഭാവമുള്ള ഇത്തരം മത തീവ്രവാദികൾ ഇത്തരം ആക്രമണങ്ങളെ ന്യായീകരിക്കുമ്പോൾ ഇവർക്കുള്ളിലും കിടക്കുന്നത് ഇതേ തീവ്രവാദം തന്നെയാണ് എന്ന് പറയാതെ വയ്യ.
ഈ മതതീവ്രവാദത്തെ ഇന്നും താലോലിക്കുന്ന ഒരു വിഭാഗങ്ങൾക്കിടയിൽ തനിക്കു മനസ്സിലായ സത്യങ്ങൾ തുറന്നു പറയുന്ന പി സിക്കെതിരെ വലിയ രൂപത്തിൽ ആരവം മുഴങ്ങുകയല്ലേ നമ്മുടെ നാട്ടിൽ. രാജ്യത്തെ നശിപ്പിച്ച ഒന്നാമത്തെ പ്രതി നെഹ്റു എന്ന മുസൽമാനാണെന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. ദൈവവിശ്വാസമില്ല എന്ന് പ്രത്യക്ഷമായി പറഞ്ഞു നടന്നിരുന്ന നെഹ്റു പെരയ്ക്കകത്ത് 5 നേരം മുസല്ലയിട്ട് നമസ്കരിച്ചെന്ന് അദ്ദേഹം പറഞ്ഞത്. നെഹ്റു ഒരു മുസൽമാനാണ്, അയാളുടെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മോത്തിലാലിന്റെ വാപ്പയും മുസ്ലിമാണ് എന്നാണ് പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. ദൈവവിശ്വാസമില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചു, കബളിപ്പിച്ചു, പള്ളി പെരയ്ക്കകത്ത് നിർമ്മിച്ചു. മത്തായിയുടെ പുസ്തകമൊന്ന് വായിച്ചു നോക്കാൻ നേരം മനസ്സിലാകുമെന്നാ പി സി പറഞ്ഞു വെച്ചത്. അടിയന്തരാവസ്ഥയ്ക്ക് ആരംഭം കുറിച്ചത് നെഹ്റുവാണ്. നെഹ്റു ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്തെ തകർത്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കി. അതിന്റെ തുടർച്ചയാണ് ഇന്ദിരാഗാന്ധി ചെയ്തത്. HRDSന്റെ നേതൃത്വത്തിൽ ഇടുക്കിയിൽ സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ PC George മാധ്യമങ്ങളെ കാണുകയും അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതിനിടയിൽ പരിപാടിയിൽ കേസെടുക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച് ജോർജ് വിദ്വേഷ പ്രസ്താവനയും നടത്തിയെന്നാ പറയുന്നത്. മറ്റുള്ളവർക്ക് ജീവിക്കാൻ ഇവിടെ അവകാശമില്ല എന്ന് കരുതുന്ന തലമുറയെ മുസ്ലിം സമൂഹം വളർത്തിക്കൊണ്ടുവരുന്നു എന്നും ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവനും ഇവിടെ ജീവിക്കുന്നത് ശരിയല്ല എന്നുമാണ് ജോർജ് പറഞ്ഞത്. ക്രിക്കറ്റ് മാച്ചിൽ പാകിസ്ഥാന്റെ വിക്കറ്റ് പോകുമ്പോൾ ചിലർ അള്ളാഹു അക്ബർ വിളിക്കുന്നു. ഇതിന്റെ പേരിൽ പിണറായി ഒരു കേസെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇത് പറഞ്ഞതിന്റെ പേരിൽ തനിക്കെതിരെ കേസെടുത്താലും പ്രശ്നമില്ല എന്നും അത് കോടതിയിൽ നോക്കിക്കൊള്ളാമെന്നും PC George പറഞ്ഞു. ഇന്ത്യ എന്ന പേര് തിരുത്തേണ്ടുന്ന സമയമായി. അത് സായിപ്പിട്ട പേരാണ്, അതും ചുമന്ന് നടന്നാൽ ഒരു കാര്യവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ചില കാര്യങ്ങൾ പറയേണ്ടത് പറയേണ്ടത് പോലെ തന്നെ തുറന്നു പറയേണ്ടിയിരിക്കുന്നു. ചരിത്രത്തിൽ കൃത്രിമം കാണിക്കപ്പെട്ട് അത് പഠിക്കപ്പെട്ട ആളുകളാണ് നമ്മൾ. പക്ഷേ ശരിയായ ചരിത്രം ഇപ്പോഴും മറനീക്കി ക്രമേണ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അന്വേഷണത്തോടെയുള്ളവർക്ക് ആ ശരിയായ ചരിത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. നന്ദി.